ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും സുപ്പ് കാണിച്ചു തരുന്നത് ഒരു അടിപൊളി കിടുക്കാഴ്ച ഒരു ബ്യൂട്ടി ടിപ്പാണ്. ഇന്നലെ ഒരാൾ പിണങ്ങിയിരിക്കും, ഞാൻ അവനെ എടുത്തില്ലെന്ന് പറഞ്ഞു. ഇന്ന് നമുക്ക് അവനെ എടുക്കണ്ടേ? അപ്പോഴും പാവമല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആ പായ്ക്കങ്ങ് ഇട്ട് കളയാം. ആദ്യം തന്നെ നമുക്ക് ഇത് കട്ട തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഇവരെ തന്നെ എടുത്തായിരുന്നു, ഇനിയും ഉണ്ട് സംഭവം ഇതിനകത്ത്. അപ്പോൾ നമുക്ക് തക്കാളിക്കുട്ടനെ വേണം. പിണങ്ങിയിരുന്നവനെ ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. നീ പിണങ്ങില്ലേ കേട്ടോ, നിന്നെയല്ലേ കൂടുതലായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രൂവിൻ്റെ പായ്ക്ക് വേണം, ഒന്ന് മതി കേട്ടോ. പിന്നെ നമുക്ക് അരിപ്പൊടി, പച്ച അരിപ്പൊടി കേട്ടോ. അപ്പോഴേ ഇത്രയും അങ്ങോട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കരിമങ്ങലിയൊക്കെ ഉള്ളവർക്ക് ചാടി ഓടിയൊക്കെ അതൊക്കെ അങ്ങ് പോകും. പിന്നെ മുഖം വെളുക്കാനും തുടുക്കാനും ഒക്കെ ഇത് സൂപ്പറാണ്. നിറം നന്നായിട്ട് വർദ്ധിക്കും കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താണ് പറഞ്ഞു തരുന്നത്. അപ്പോഴതേ നമ്മുടെ ആ ഒരു പാക്കറ്റ് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി നമുക്കങ്ങ് അങ്ങോട്ട് ഇടാം. ഇന്നലെ പിണങ്ങിയിരുന്നത് ആ പിണക്കൊന്ന് മാറ്റണമല്ലോ രാവിലെ തന്നെ നമുക്ക്. അപ്പോഴേ ഇതേ നമ്മുടെ തൈര് കൂട്ടനകത്തോട്ട് നമുക്ക് ഒരു പാക്കറ്റ് ബ്രൂവിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പച്ച അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കത്തില്ലേ, അരിപ്പൊടിയാണ്. ഞാനൊരു അര സ്പൂണേ ഇടുന്നുള്ളൂ കേട്ടോ. അര സ്പൂണ് അരിപ്പൊടിയെ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒത്തിരി അങ്ങാവും കേട്ടോ, അപ്പോഴത്രയും വേണ്ട. ഇനി നമുക്കത് തക്കാളി നീര് ഇത് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ആൾ ഇച്ചിരി ഉള്ളെങ്കിലും ഒരുപാട് നീരുണ്ടായിരുന്നു. ചാടി ഓടിയൊക്കെ പോന്നു അവൻ്റെ നീര്. എടാ ബാക്കിക്കടയും പോന്നു. നമുക്ക് വേണമെങ്കിൽ ഇനി എടുക്കാം കേട്ടോ. നോക്കട്ടെ, മിക്സ് ചെയ്ത് നോക്കട്ടെ. കറക്റ്റ്. അപ്പോഴതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. നമ്മൾ ഷാർജയൊക്കെ അടിച്ച് കുടിക്കത്തില്ലേ, അതേമാതിരി ആവും കേട്ടോ. അത്രയും മതിയായിരുന്നു നമുക്ക് കേട്ടോ. ബാക്കി നമുക്ക് തക്കാളി അരച്ച് മുഖത്ത് ഇടാം. അത് കളയണ്ട കേട്ടോ. ചാറെടുക്കെന്നും പറഞ്ഞ് ഇനിയും ഉണ്ട് നമുക്ക്. അത് അതിനകത്ത് നീരും അതിൻ്റെ ഇതുമെല്ലാം. ദേ നമ്മുടെ പായ്ക്ക് ഇവിടെ എത്ര പെട്ടെന്നാണ് സെറ്റായത്. ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി.
ഇന്നലത്തെ പായ്ക്കൊക്കെ എല്ലാവരും ഇട്ട് നോക്കിയായിരുന്നു. ഇട്ട് നോക്കണം കേട്ടോ, എളുപ്പത്തിനൊക്കെയുള്ളതാ സുപ്പ് കാണിച്ചു തരുന്നത്. നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാം. തക്കാളിക്കൂട്ടനും തൈര് കൂട്ടനും ഒക്കെ എൻ്റെ ഫ്രിഡ്ജിൽ ഇരുന്നതാണ് കേട്ടോ. നമുക്ക് വെയിലൊക്കെ ആവുന്നതിന് മുന്നേ രാവിലെ തന്നെ നമുക്കങ്ങോട്ട് തേക്കാം. ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കണ്ട കേട്ടോ, ഞാൻ അര സ്പൂൺ എടുക്കത്തുള്ളൂ. അതൊരു തണുപ്പ്. ഇതൊക്കെ തേച്ചിട്ട് നിന്നാൽ ആകെ പേടിയാണ്. രാവിലെ നിന്നാൽ ആരെങ്കിലും ചാടി കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് കഴുകി മാറ്റണം. നമ്മൾ ഷാർജ അടിച്ചു പിടിക്കത്തില്ല, അതുമാതിരിയാണ് ഈ ഒരു മിക്സ് കേട്ടോ. ഫുൾ തേച്ച് പിടിപ്പിക്കുക. നല്ല വെയിലുണ്ട് കൂട്ടുകാരെ. എല്ലാവരും ഓണത്തിൻ്റെ വിറക് കീറൊക്കെ അവിടെ ഇവിടെയൊക്കെ വിറക് കീറുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നു കേട്ടോ. എല്ലായിടത്തും കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ഇന്ന് പുട്ടും കടലയാണ്. സുപ്പ് പുട്ടും കടലയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അരി അടുപ്പത്ത് കിടക്കുന്നു. ഇനിയും ബാക്കി പരിപാടികളുണ്ട്. അപ്പോൾ നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങോട്ട് പിടിക്കട്ടെ അവന്. നന്നായിട്ട് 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 മസാജ് ചെയ്ത് കൊടുക്കണം. അവൻ്റെ ആ പിണക്കം അങ്ങ് മാറിയല്ലോ. ഇന്നലെ നമ്മൾ എടുത്തില്ല കേട്ടോ, പിണങ്ങിയിരുന്നവന് എന്നെ എടുത്തില്ലെന്നും പറഞ്ഞ്. അപ്പോഴതേ നമ്മൾ നന്നായിട്ടൊക്കെ തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് കേട്ടോ, 15 മിനിറ്റ് സമയം. അത് കഴിഞ്ഞ് ഞാൻ തുടച്ചിട്ടൊക്കെ വരാം. അപ്പോഴത്തേന് എൻ്റെ പണികളും ഇതും കൊണ്ടൊക്കെ പിന്നെ അടുക്കളയിൽ കുറച്ച് പണികളും കൂടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പോഴോടി വരാം ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. സെറ്റ് നമ്മുടെ പണിയും നടക്കും, നമ്മുടെ പായ്ക്കിരിയിലും നടക്കും കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ കഴുകിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പോഴിത് നിങ്ങൾ ഇങ്ങനെ കഴുകി മാറ്റുന്നതിന് മുന്നേ ആ ഉണങ്ങി നമ്മൾ 15 മിനിറ്റ് ഇരിക്കുമല്ലോ. അപ്പോഴേ നമ്മുടെ ഇങ്ങനെ ഒന്ന് മാറ്റി നോക്കണം കേട്ടോ. അന്നേരം ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഇത് കഴുകുന്നതിന് മുന്നേ അതിങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി ഇങ്ങനെ ഇളക്കി നോക്കണം. അപ്പോൾ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും, നമ്മുടെ ആ സ്കിന്നിൻ്റെ മാറ്റം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാനത് മറന്നുപോയി കേട്ടോ നിങ്ങളെ കാണിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ അതിങ്ങനെ ഇളക്കും, ഇങ്ങനെ നമ്മൾ ആക്കിയാൽ മതി കേട്ടോ. മറന്നുപോയി, ഞാൻ ഓടിപ്പോയി അങ്ങ് കഴുകിയതാണല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് നോക്കണം, ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി നോക്കണം, ഈ പായ്ക്ക് ഉണങ്ങി വരുമ്പോൾ അതിങ്ങനെ മാറ്റി നോക്കണം. അപ്പോൾ കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കണം. അവൻ ഇന്നലെ പിണങ്ങിയിരുന്നതാണ് നമ്മുടെ ബ്രൂക്കുട്ടൻ കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി ഏത് തന്നെയാണെങ്കിലും ഏത് പായ്ക്ക് നമ്മളിട്ടാലും സൂപ്പറാണ്, കിട്ടുവാണ്. കരിമങ്ങല്യമൊക്കെ ഉള്ളത് അതൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് ഇവിടെ ചെയ്താൽ മതി, മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അപ്പോഴേ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ടിപ്പുകളുമായിട്ട് സുപ്പു നാളെയും വരാം. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് തരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇത് ചെയ്ത് നോക്കണേ മറക്കാതെ. ഒരു 15 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.